നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇന്ത്യൻ സർക്കാർ വരുത്തിയ മാറ്റങ്ങൾക്കെതിരെ ഒരു പ്രമേയം പാസാക്കാൻ പ്രവർത്തിച്ച Seattle city council മുൻ അംഗം kshama sawant അമ്മയെ ഇന്ത്യയിൽ സന്ദർശിക്കാൻ വിസ നിഷേധിച്ചതായി എക്സിൽ പങ്കുവച്ചു. ഈ വിസ നിഷേധിക്കലിന് കാരണം അവരുടെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണെന്നാണ് സൂചന. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിയും BJP സർക്കാരും എന്റെ രോഗിയായ അമ്മയെ കാണാൻ വിസ നിഷേധിക്കുന്നു, സാവന്ത് എക്സിൽ പോസ്റ്റ് ചെയ്തു. CAA കുറിച്ച് മുഴുവൻ നുണകളും പ്രചരിപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു, മോദിയും BJPയും ഇന്ത്യയിലെ തൊഴിലാളികൾക്കും കർഷകർക്കും മുസ്ലിങ്ങൾക്കും മറ്റ് അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്കും നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി. അതിൽ മുസ്ലിം വിരുദ്ധ ദരിദ്രവിരുദ്ധ CAA NRC നിയമവും ഉൾപ്പെടുന്നു. ഇത് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പൗരത്വം നിഷേധിച്ചു. ക്ഷമ തന്റെ പോസ്റ്റിൽ തെറ്റായി അവകാശപ്പെട്ടതുപോലെ മോദി സർക്കാർ കൊണ്ടുവന്ന CAA നിയമങ്ങൾ ആരുടെയും പൗരത്വം നിഷേധിക്കുകയോ അവരുടെ പൗരത്വം തട്ടിയെടുക്കുന്നതിനുള്ള മാറ്റങ്ങൾ നിർദ്ദേശിക്കുകയോ ചെയ്തിട്ടില്ല. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പീഡനത്തിനിരയായ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ അഭയാർത്ഥികളായി താമസിക്കുന്നവർക്ക് പൗരത്വം നൽകുന്നതിനെക്കുറിച്ചായിരുന്നു CAA. സിയാറ്റിലിൽ കൗൺസിൽ അംഗമായിരിക്കെ നടത്തിയ സ്റ്റിംഗ് അന്വേഷണത്തിനിടെ ക്ഷമ മറ്റു പ്രമേയങ്ങളിലൂടെയും കുപ്രസിദ്ധയായിരുന്നു. 2023-ൽ ജാതി അടിസ്ഥാനമാക്കിയുള്ള വിവേചനം ആരോപിക്കപ്പെടുന്ന ഹിന്ദുക്കളെ കൂടുതൽ നിയമപരമായ പരിശോധനയ്ക്കായി മാത്രം വേർതിരിക്കുന്ന മറ്റൊരു പ്രമേയവും അവർ കൊണ്ടുവന്നിരുന്നു. ഇതുവരെ 2 തവണ ക്ഷമാ സാവന്തിന്റെ വിസ അപേക്ഷ ഇന്ത്യൻ സർക്കാർ നിരസിച്ചു. മെയ് 29-ന് അവരുടെ ഈ വിസ അപേക്ഷ നിരസിക്കപ്പെട്ടു. അതേസമയം ക്ഷമയുടെ ഭർത്താവിന് ഇന്ത്യയിലേക്ക് വരാൻ അനുമതി ലഭിച്ചിരുന്നു. അടുത്ത മാസം അവർ വീണ്ടും അപേക്ഷിച്ചിരുന്നു, പക്ഷെ അതും നിരസിക്കപ്പെട്ടു. ജനുവരി 9-ന് മൂന്നാം തവണയും ക്ഷമാ സാവന്തും ഭർത്താവ് കെൽവിൻ പ്രീസ്റ്റും സിയാറ്റിലെ കോൺസുലേറ്റ് ജനറലിന്റെ അടിയന്തര പ്രവേശന വിസയ്ക്ക് അപേക്ഷിച്ചു. അടിയന്തര വിസയ്ക്കായി എംബസിയിൽ തന്റെ പാസ്പോർട്ട് സമർപ്പിച്ചതായും അത് തിരികെ നൽകിയിട്ടില്ലെന്നും സാവന്ത് പറഞ്ഞു. 2022-ൽ ഇന്ത്യയിലുള്ള രോഗിയായ അമ്മയെ കാണാൻ അവർക്ക് വിസ ലഭിക്കുകയും അവർ ഇന്ത്യയിലേക്ക് വരികയും ചെയ്തു. കഴിഞ്ഞ വർഷം ജൂണിൽ വിസയ്ക്ക് അപേക്ഷിച്ചുകൊണ്ട് സാവന്ത് വിദേശകാര്യമന്ത്രി S ജയശങ്കറിന് ഒരു കത്തെഴുതിയിരുന്നു. കത്തിൽ ഡോക്ടറുടെ കുറിപ്പുമുണ്ടായിരുന്നു. അതിൽ അവരുടെ അമ്മ വസുന്ധര രാമാനുജം 2 വർഷമായി ചികിത്സയിലാണെന്നും അവരുടെ ആരോഗ്യം അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞിരുന്നു. വിദേശകാര്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു മറുപടിയും ലഭിച്ചിട്ടില്ലെന്നും അവർ അവകാശപ്പെടുന്നു. വിസ അനുവദിക്കുന്നതിനായി അവർ ഇപ്പോൾ ഒരു ഇ-പെറ്റീഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പരമാധികാര രാജ്യത്തിന്റെ പ്രവർത്തനമായതിനാൽ വിദേശകാര്യ മന്ത്രാലയം സാധാരണയായി വിസ അപേക്ഷകളിൽ അഭിപ്രായം പറയാറില്ലെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പറഞ്ഞു. News desk, Janmabhumi.